പുത്തൻ വികസനാശയങ്ങളുമായി Palakkad ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റു. വികസനത്തിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ ടി എം ശശിയും വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ എൻ സരിതയും പറഞ്ഞു.
Palakkad ഇന്റെ വികസനമായിരുന്നു ചുമതലയേറ്റെടുത്ത ശേഷമുള്ള ജില്ലാ പഞ്ചായത്ത് സാരഥികളുടെ വാക്കുകളിലുണ്ടായിരുന്നത്. അടുത്ത 5 വർഷം ജില്ലയിൽ നടപ്പാക്കുന്ന സമഗ്രമായ വികസന കാഴ്ചപ്പാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഇടതുപക്ഷത്തിന്റെ പ്രചാരണവും. പ്രചാരണത്തിൽ പറഞ്ഞതെല്ലാം നടപ്പാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ ടി എം ശശി പറഞ്ഞു. ഗ്രാമപഞ്ചായത്തുകളിൽ ഹെൽത്ത് ക്ലബ്ബ് രൂപീകരിച്ച് ലഹരിയുടെ പിടിയിൽ നിന്ന് യുവതലമുറയെ രക്ഷിക്കുമെന്ന് ടി എം ശശി.
5 വർഷം എന്ന നിലയ്ക്ക് ഒരു മിഷൻ തന്നെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം പുതിയ തലമുറ പോയിക്കൊണ്ടിരിക്കുന്ന ലഹരിയാണ്. ഒരു സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്ന നിലയിൽ കൂടി കുറേ ചിന്തകളും ചില പ്ലാനുകളും ഉണ്ടായിരുന്നു. അത് മുഴുവൻ ജില്ലാ പഞ്ചായത്തിന്റെ കൂടി ഭരണാധികാരി എന്ന നിലയിൽ ജില്ലാ പഞ്ചായത്തിനെ കൂടി ക്ലബ് ചെയ്തുകൊണ്ട് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളെ യോജിപ്പിച്ചുകൊണ്ട് പുതിയ തലമുറയെ ശരിയായ രീതിയിലേക്ക് അവരെ കൂടി ഉപയോഗപ്പെടുത്താൻ എന്തൊക്കെയാണോ പ്ലാൻ ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ പ്ലാൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. സ്പോർട്സ് എന്നുള്ള നിലയ്ക്ക് പുതിയ തലമുറയിലേക്ക് എത്തിക്കുക.
ആദിവാസി മേഖലയിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കും. വിനോദസഞ്ചാര മേഖലയിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തും. ഓരോ പഞ്ചായത്തിലും സാഹചര്യം അനുസരിച്ച് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും ടി എം ശശി കൂട്ടിച്ചേർത്തു. Palakkad ജില്ലയുടെ വികസനത്തിനായി എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ സരിതയും പറഞ്ഞു. സച്ചിൻ വള്ളിക്കാട്, kairali news, Palakkad.